Hi, hello, welcome to T T Academy. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ചോദ്യങ്ങളോ ആ, കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ല നമ്മൾ പറയുന്നത്. എന്റെ എൽ പി എസ് എയുടെ ഇന്റർവ്യൂവിന്റെ അനുഭവങ്ങളാണ്. അപ്പം ഇരുപത്തിയേഴ് രണ്ടായി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എനിക്ക് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു എൽ പി എസ് എയുടെ ഇന്റർവ്യൂ നടന്നിരുന്നത്. അപ്പം ഈ ഇന്റർവ്യൂവിൽ എനിക്ക് കിട്ടിയ പണികളും അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആ, കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റിയ ഏരിയയൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇൻ്റർവ്യൂവിന്റെ ഡേറ്റ് വന്നു, തിരുവനന്തപുരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നല്ല ദൂരമുള്ളൊരു ഏഹ്, സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ പ്ലാൻ അപ്പം തന്നെ മാറ്റി സാരി ഉടുത്തുകൊണ്ട് പോവുക എന്നുള്ളത്. പക്ഷേ ഞങ്ങളുടെ പതിനഞ്ച് പേരുള്ള ഇന്റർവ്യൂ ബാച്ചിൽ ഒരാൾ മാത്രമായിരുന്നു ബോയി ആയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ഉള്ളതിൽ ഒരാൾ മാത്രമാണ് സാരി ഉടുത്തുകൊണ്ട് വന്നത്. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇപ്പം ഇന്റർവ്യൂവിന് അല്ലെങ്കിൽ ടീച്ചിങ് പോസ്റ്റിന് സാരി കമ്പൽസറി അല്ല എന്നുള്ളൊരു കാര്യം വന്നതോടുകൂടി തന്നെ ഈ ഒരു L P S A U P S A പോലത്തെയുള്ള ഇന്റർവ്യൂവിന് നമ്മൾ സാരി വേണം എന്നുള്ളൊരു വാശിയൊന്നും ഇന്റർവ്യൂ ബോർഡിന് ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ആൾക്കാർ അല്ലെങ്കിൽ എല്ലാവരും തന്നെ ഇൻ- സാരി ഉടുത്തോണ്ട് വരും. അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടുന്നത് ജില്ലയിലൊന്നും അല്ല ഇന്റർവ്യൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കോൺഫിഡന്റ് ആയിട്ടും അല്ലെങ്കിൽ ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള ഏതാണോ ആ, ധരിക്കാൻ സൗകര്യം ആ ഒരു വസ്ത്രത്തിൽ തന്നെ നമുക്ക് അവിടെ ഇന്റർവ്യൂ ബോർഡിന്റെ അടുത്ത് അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ആ, അതൊക്കെ നമ്മളുടെ മാത്രം ഇഷ്ടത്തിന്റെ പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ സാരി ഉടുത്താൽ നമുക്ക് കൂടുതൽ മാർക്ക് കിട്ടും അങ്ങനെയൊന്നുമില്ല. കാരണം ആ, ഇപ്പം വരുന്ന ഇന്റർവ്യൂവിൽ കഴിഞ്ഞതും ഞ- എന്റെ കൂട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളവർ പോയ ഇന്റർവ്യൂവിലൊക്കെ ആയാലും ഭൂരിഭാഗം പേരും ചുരിദാറയിലാണ് ആ, വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എന്റെ ഇന്റർവ്യൂ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു. ഇരുപത്തേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് എനിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള സമയം കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഒരു ഏഴ് മണിയോടുകൂടി തന്നെ തിരുവനന്തപുരം എത്തിയായിരുന്നു. തിരുവനന്തപുരം പി എസ് സി ഓഫീസിൽ എത്തിയായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും, അപ്പം എത്തിക്കഴിഞ്ഞാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അന്നത്തെ ദിവസം അവിടെ കോട്ടയം ജില്ല, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ഇത്രയും ജില്ലയുടെ മറ്റോ ഇന്റർവ്യൂ അന്ന് അവിടെ സെയിം ഡേറ്റിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആദ്യത്തെ എട്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളവരിൽ അഹ് പതിനഞ്ച് പേരെ വീതം ഉള്ള ബാച്ചുകളാക്കി തിരിച്ചതിൽ ഓരോ ജില്ലക്കാരെയും വന്ന് വിളിച്ചിട്ട് പോയി. ഇന്റർവ്യൂ രജിസ്റ്റർ ഇന്റർവ്യൂവിന് മുമ്പുള്ള രജിസ്ട്രേഷന് നമ്മളെ ഇരുത്തി. ഇപ്പം രജിസ്ട്രേഷന്റെ സമയത്ത് നമ്മൾ ആദ്യം ഞങ്ങളുടെ രണ്ടായിട്ടാണ്, ബയോമെട്രിക്കും സർട്ടിഫിക്കറ്റ് രജിസ്ട്രേഷനും രണ്ടായിട്ടാണ് നടത്തിയത്. ചിലയിടത്ത് ഒന്നിച്ച് നടത്താറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം രജിസ്ട്രേഷന് ചെല്ലുമ്പോഴത്തേക്കും അതിന്റെ നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ട് പോയ ബയോഡേറ്റ, പിന്നെ ഒ ടി വി സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡും ആയിട്ടാണ് നമ്മൾ രജിസ്ട്രേഷന് ചെന്നത്. രജിസ്ട്രേഷന് ചെന്ന് അവിടെ ആദ്യം ഞങ്ങളുടെ എല്ലാവരെയും അത് കഴിഞ്ഞതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് വിളിച്ച് ബയോമെട്രിക് രജിസ്ട്രേഷനും നടത്തുമായിരുന്നു. അപ്പം ഇതിനെല്ലാം ശേഷം നമ്മളെ കൃത്യം ഒരു ഒമ്പത് മണി കഴി എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വിളിച്ചു. അത് കഴിഞ്ഞ് മിച്ചമുള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ അവിടെ ഫ്രഷ് ആവാനോ എന്തെങ്കിലും സമയം അവർ കാപ്പി കുടിക്കാനോ ഒക്കെ ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കറക്റ്റ് പറഞ്ഞാൽ ഒമ്പതേ കാലോടെ ഞങ്ങളുടെ ബാച്ചിൻ്റെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനൊരു ഒമ്പതാമതൊക്കെ ആയിട്ടാണ് ഇരുന്നത്. അപ്പം ഇതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ ഓരോരുത്തർക്കും ആവറേജ് എടുത്ത സമയം എട്ട് മിനിറ്റ് എന്നുള്ളതായിരുന്നു. അതായത് ഒരു ബാച്ചിൽ പതിനഞ്ച് പേരുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് അവർക്ക് ഏകദേശം ഇൻ്റർവ്യൂ പൂർത്തിയാക്കണം. ആ ഒരു നിർബന്ധത്തോടെ തന്നെയാണ് ഇൻ്റർവ്യൂ നടന്നത്. അതായത് ആവറേജ് എട്ട് ഏഴ് എട്ട് ഒമ്പത് മിനിറ്റാണ് എല്ലാവർക്കും തന്നെ ഈ ഒരാളുടെ ഇൻ്റർവ്യൂവിനായിട്ടെടുത്ത സമയം. അപ്പം ഞങ്ങളുടെ ഇൻ്റർവ്യൂ ബോർഡിൽ രണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്, രണ്ട് സാറുമാരായിരുന്നു. അപ്പം ഓരോരുത്തരുടെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ നമ്മളിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉള്ളിൽ തോന്നുന്ന ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളെ അത് കഴിഞ്ഞിട്ട് തൊട്ട് നമ്മൾ അടുത്ത ആൾ നമ്മളാണെങ്കിൽ നമ്മളെ ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ചെയ്യുന്ന റൂമിന് തൊട്ടടുത്തൊരു കസേരയിലേക്ക് നമ്മൾ മാറിയിരിക്കണം. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ പറഞ്ഞു, ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യണമെങ്കിൽ ടെൻഷൻ ഉണ്ടായാൽ നമുക്ക് സാധിക്കില്ല എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് ആ സത്യത്തിൽ ആ ഒരു സീറ്റിലിരുന്നപ്പോൾ തന്നെ ഞാൻ കുറേ കൂളായായിരുന്നു. ആ ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരുപാട് കൂളായി. കാരണം ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യണം, ടെൻഷൻ ഉണ്ടെങ്കിൽ എനിക്കതൊരിക്കലും സാധിക്കത്തില്ല, അതുകൊണ്ട് കൂളാവുമെന്ന് സ്വയം പറഞ്ഞ് നമ്മളങ്ങ് കൂളായി. അപ്പം നിങ്ങൾക്കും അതൊന്ന് ചെയ്യാവുന്ന കാര്യം, എന്തായാലും നമ്മൾ അടുത്തത് കയറണം, നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യണം, അത് നമ്മളുടെ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. പക്ഷേ ഈ ടേണിംഗ് പോയിൻ്റ് എന്നുള്ള കാര്യം ഒന്നും നമ്മൾ ആ സമയത്ത് ചിന്തിക്കരുത്. എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യണം, ടെൻഷൻ ഉണ്ടെങ്കിൽ പാടില്ല, സാധിക്ക സാധിക്കാതെ പോകും, അതുകൊണ്ട് എൻ്റെ ടെൻഷൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ സ്വയം പറഞ്ഞ് നമ്മൾ സ്വയം ഒരു ധൈര്യം ആ സമയത്ത് നമ്മൾ സംഭരിച്ചു വെക്കുക. ആ സമയത്ത് നമ്മളുടെ അടുത്ത് വേറെ ആരുമില്ല, നമുക്ക് ആരോടും സംസാരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ സ്വിച്ച് ഓഫ് ആയിട്ട് തന്നെ വെക്കണം എന്നുള്ളത് അവിടെ നിർബന്ധമാണ്. അപ്പം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അങ്ങനൊരു സ്റ്റേജാണത്. അപ്പം നമ്മളത് നമ്മൾ ആ സ്റ്റേജിനെ നമ്മൾ ഓവർകം ചെയ്ത് നമ്മൾ റൂമിൽ കയറുമ്പം തന്നെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് റൂമിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. വളരെയധികം കൂളായിട്ടും അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ടുമാണ് ഞാൻ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിലേക്ക് ചെന്ന് ചെല്ലുന്നത് തന്നെ. അപ്പം ചെന്നു, നമ്മളൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞു, അവരും തിരിച്ച് വിഷ് ചെയ്ത് നമ്മളോട് ഇരിക്കാൻ പറഞ്ഞു. അതിനുശേഷം നമ്മൾ എനിക്കിട്ട് പണി കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോഡേറ്റയിൽ ഞാൻ ഈ ടീച്ചി ടീ ടീച്ചിങ്ങിൻ്റെ അല്ലാതെ ഒരു അഡീഷണൽ ഒരു ക്വാളിഫിക്കേഷൻ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ അതെഴുതി. അപ്പം ഞാൻ ആ ഒരു കരിയർ ഗ്യാപ്പ് വരാതിരിക്കാൻ അല്ലെങ്കിൽ അത് കറക്റ്റ് ഓർഡറിൽ എഴുതി വന്നപ്പോൾ ഞാൻ അങ്ങ് എഴുതിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ അപ്പോൾ എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് നമ്മളുടെ ടീച്ചിങ്ങുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതാണല്ലോ, അതുകൊണ്ട് എനിക്കതിൽ നിന്നൊന്നും ചോദ്യം വരത്തില്ലായിരിക്കും എന്നൊക്കെയുള്ളൊരു ധാരണയോടുകൂടിയാണ് ഞാൻ എഴുതിയത്. പക്ഷേ ഇൻ്റർവ്യൂ ബോർഡിൽ ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം അതിനെ റിലേറ്റ് ചെയ്തിട്ടായിരുന്നു. അത് ഞാനിവിടെ ഡിസ്കസ് ചെയ്യാത്തത് നമ്മളുടെ ടീച്ചിങ് ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ചോദ്യമായിരുന്നു.
അപ്പം ആ ചോദ്യം ചോദിച്ചു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തൊരു ചോദ്യം ചോദിച്ചു. ഞങ്ങളുടെ ഒരു പാനലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ ആ പാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രി ഏതാണോ സബ്ജക്റ്റ് ആ സബ്ജക്റ്റിനെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്നോട് അടുത്തൊരു ചോദ്യം ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈ പൈയുടെ വാല്യൂ എത്രയാണെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ ആ വാല്യൂ പറഞ്ഞു. കാരണം ഞാൻ ബി എസ് സി മാത്സ് ആയിരുന്നു എൻ്റെ ഡിഗ്രി. അപ്പം പൈയുടെ വാല്യൂ പറഞ്ഞതിന് ശേഷം അവരെന്നോട് ചോദിച്ചു ആ വാല്യൂ എങ്ങനെ കണ്ട് കണ്ടുപിടിക്കാം എന്നുള്ളത്. പക്ഷേ എനിക്ക് ആ സമയത്ത് നമ്മളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് വർഷങ്ങളായി, പിന്നെ ആ ഒരു ഫീൽഡുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇപ്പം നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഓർക്കുന്നില്ല, മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പൈ എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ബൈ സെവൻ എന്നുള്ളതായിരുന്നു ഉത്തരം. അത് പിന്നീട് ഞാൻ വന്ന് നോക്കി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം ആ ഒരു ചോദ്യത്തിന് ശേഷം എൻ്റെ അടുത്ത് ചോദിച്ചു, രാമാനുജനെ അറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം, ഗണിതശാസ്ത്രജ്ഞനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു മാത്സ് ഡേ മാത്സ് ഡേയിൽ ഒരു രാമാനുജനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാ രാമാനുജൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ സ്കൂളിൽ ഒരു ഏതെങ്കിലും ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് വിളിച്ച് അല്ലെങ്കിൽ അന്ന് കുട്ടികളോട് പറയാനൊരു പ്രസംഗം പറയാൻ പറഞ്ഞു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പ്രസംഗം എന്ന് കേൾക്കുമ്പം തന്നെ ഒന്ന് ഞെട്ടും. അപ്പം നമ്മളൊട്ടും പ്രിപ്പയർഡ് അല്ലല്ലോ അങ്ങനെ ഒരു പ്രസംഗം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഞാനും ഒന്ന് ഞെട്ടി. പക്ഷേ കുട്ടികളെ ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തുടങ്ങി. അവസാനം ഇങ്ങനെ ജനറലായിട്ട്, അതായത് നിങ്ങൾക്കറിയാവോ കുട്ടികളോടുള്ള ചോദ്യോത്തരം എന്നുള്ള രീതിയിൽ പ്രസംഗം തുടർന്നു പോയി. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് അത് രാമാനുജനെ പോലെ ഒരു ഗണിതശാസ്ത്രജ്ഞനാവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്നൊരു ആശംസയൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ പ്രസംഗം, അതായത് വലിയ കാര്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും വലിയൊരു പോയിന്റുകളൊന്നും ആ സമയത്ത് നമുക്ക് കിട്ടത്തില്ല. പക്ഷേ എങ്ങും തൊടാത്ത രീതിയിൽ ഞാൻ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അതിനുശേഷം അവരെന്നോട് ചോദിച്ചു എന്നാണ് മാത്സ് ഡേ എന്നാന്ന് ചോദിച്ചു. ഞാനത് പറഞ്ഞത് ഒരു ഡേ മാറിപ്പോയി, ഡിസംബർ ഇരുപത്തി രണ്ടായിരുന്നു, ഞാൻ ഇരുപത്തി ഇരുപത്തി ഒന്നാണ്, ഞാൻ ഇരുപത്തിരണ്ടെന്നങ്ങാണ്ട് അങ്ങനെ ഒരു ചെറിയൊരു ചേഞ്ചോടെ എനിക്ക് ആ ഒരു ഉത്തരവും കറക്റ്റായിട്ട് പറയാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് വന്നത് കുറച്ച് ആപ്ലിക്കേഷൻ ലെവലിലേക്ക് പോയി. അടുത്ത സാറാണ് എന്നോട് ചോദിച്ചത്. ആദ്യം ചോദിച്ചു എൽ എസ് ആർ ഡബ്ല്യു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അതെല്ലാം ഞാൻ അത് പറഞ്ഞു, കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചു L S R W W എന്ന് പറഞ്ഞ റൈറ്റിംഗ് തന്നെയാണോ എന്ന് എടുത്തു ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. അതിനുശേഷം എന്നോട് ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് മാത്സ് പഠിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ പഠിപ്പിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഗണിത കളികളിലൂടെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഓരോ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ നമുക്ക് പഠിപ്പിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ അതിനുള്ള ഉത്തരം ഞാൻ കൊടുത്തു. അതിനുശേഷം എന്നോട് ചോദിച്ചത് നമ്മളുടെ ഗണിതവും ഹരണവും എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം. അപ്പം ഞാൻ ആദ്യം ഗണിതം ഗുണ ഗുണനവും ഹരണവും ആയതുകൊണ്ട് ഞാൻ ആദ്യം ഗുണനം എന്നുള്ള രീതിയിൽ തന്നെ എടുത്തു. അത് എന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ മാത്സിൻ്റെ ടെക്സ്റ്റിൽ ആണ് ഗണിത ഗുണനം നമ്മളെ പിള്ളേരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ഡയറക്റ്റ് പറയാതെ അത് നമ്മളുടെ വീട്ടിലെ ഒരു പൂ പൂവിൽ പൂവിൽ അല്ലെങ്കിൽ ഒരു പൂച്ചെടിയിൽ ഒരു പൂക്കുലയിൽ എത്ര പൂവുണ്ട് എന്നുള്ള രീതിയിൽ എണ്ണം പറഞ്ഞ് ഗുണനത്തിലേക്ക് എത്തുന്ന ഒരു മെത്തേഡാണ് ഞാനപ്പോൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. അതായത് കറക്റ്റ് നമ്മളുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇ എൽ പി എസ് മെത്തേഡിൽ ഇ എൽ പി എസ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല, കാരണം അടുത്ത ചോദ്യം അതിനെ റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് പോകാതിരിക്കാനാണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇ എൽ പി എസ് എന്നുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതെ experience, language, picture and symbol എന്നുള്ള രീതിയിലേക്ക് ഞാൻ ഗുണനം പിള്ളേരെ പഠിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. അവരതിൽ ഓക്കെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് ശേഷം എന്നോട് ചോദിച്ചത് പിന്നെ എൻ്റെ ബയോഡേറ്റയിലേക്ക് തന്നെയാണ് പോയത്. ഞാൻ എൻ്റെ വീക്ക്നെസ് ആയിട്ട് എഴുതിയിരുന്നത് ഓവർ തിങ്കിങ് ആയിരുന്നു. അപ്പം ഓവർ തിങ്കിങ് എന്നോട് എടുത്ത് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ് ഒരു നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചു. ആക്ച്വലി ഞാൻ അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചല്ല പോയത്, പക്ഷേങ്കിൽ എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ തിങ്കിങ് എന്നെ സംബന്ധിച്ചിടത്തോളം സമയം ചിന്തിച്ച് കളയുന്നു എന്നുള്ള രീതിയിൽ അത് നെഗറ്റീവാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം എന്നോട് അപ്പം തന്നെ അടുത്ത ചോദ്യം ചോദിച്ചു, ഓവർ തിങ്കിങ് നമുക്ക് ടീച്ചിങ്ങിൽ ഉപയോഗപ്പെടുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. നമ്മൾ ഇന്ന് വരെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന മാർഗങ്ങളോ അല്ലെങ്കിൽ മെ ആക്ടിവിറ്റീസോ മെത്തേഡുകളോ ഒന്നും നമുക്ക് നാളെ വരുന്ന ഒരു കുട്ടിയിൽ ആപ്ലിക്കബിൾ ആവണമെന്നില്ല. അപ്പോൾ ഓരോ കുട്ടിയും ഇൻഡിവിജ്വലാണ്. അപ്പം ഓരോ കുട്ടിയും വ്യത്യസ്തരായതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ആക്ടിവിറ്റികളുടെയും പുതിയ മെത്തേഡുകളുടെയൊക്കെ ആവശ്യം എപ്പോഴും വന്നുകൊണ്ടിരിക്കും ഒരു ടീച്ചിങ് മേഖലയിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഓവറായിട്ട് തന്നെ ചിന്തിച്ച് വേണം അങ്ങനെയുള്ളൊരു ടാസ്ക് അല്ലെങ്കിൽ ആക്ടിവിറ്റിയൊക്കെ തയ്യാറാക്കാൻ. അങ്ങനെ വരുമ്പം ടീച്ചിങ്ങിൽ ഓവർ തിങ്കിങ് ആവശ്യമായിട്ട് വരും എന്നുള്ള രീതിയിൽ ഞാൻ അവർക്ക് ആൻസർ കൊടുത്തു. അപ്പം ഇത്രയൊക്കെയായിരുന്നു എന്നോട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതിനുശേഷം ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് അവർ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ കഴിഞ്ഞു. പക്ഷേ ഇപ്പം എനിക്കിവിടെ പറ്റിയതെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയത് ധൈര്യം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു എൻ്റെ വീക്ക്നെസ്സിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. അപ്പം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ അവർ ചോദ്യം ചോദിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഓവർ തിങ്കിങ്ങിനെ കുറിച്ച് എന്ത് ചോദ്യം ചോദിക്കാനാന്നുള്ള രീതിയിലാണ് ഞാൻ എഴുതി വെച്ചത്. പക്ഷേ എങ്കിലും അവർ ചോദിച്ചു, ചോദിച്ച ഭാഗത്തിൽ എനിക്ക് നല്ലപോലെ മറുപടി പറയാൻ അവിടെയൊക്കെ പറ്റി. അപ്പം എൻ്റെ ആ ഒരു അന്നത്തെ ഒരു ഇൻ്റർവ്യൂ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സബ്ജക്റ്റും പഠിച്ച പിള്ളേരുടെ അടുത്ത് ആ സബ്ജക്റ്റിനെ റിലേറ്റ് ചെയ്ത്, കാരണം തൊട്ടടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു അന്ന് ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്തത്. അവൾ അവളോട് സുവോളജി ആയിരുന്നെങ്കിൽ സുവോളജി ആയിരുന്നു അവളുടെ മെയിൻ. അപ്പം അവളോട് ചോദിച്ചത് എല്ലാം സുവോളജി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിന് മുമ്പുണ്ടായിരുന്നൊരു കെമിസ്ട്രി. അപ്പം ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലായത്. എല്ലാവരും ഏകദേശം എന്താണോ ഡിഗ്രി, ആ ഡിഗ്രിയെ സംബന്ധിച്ചായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഡിഗ്രി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചായിരുന്നു ഏറ്റവും കൂടുതൽ ജനറൽ ആയിട്ട് അല്ലെങ്കിൽ സൈക്കോളജി പരമായിട്ടൊക്കെ ചോദിച്ചത്. അപ്പം ഞ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂ പാനലിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു ഓവറോൾ റിവ്യൂ എന്ന് പറയുന്നത്. ഇതല്ലെങ്കിൽ വേറൊരു ജില്ലയുടെ ഇന്റർവ്യൂ ബോർഡിനോട് ചോദിച്ചപ്പോഴത്തേക്കും അവർ സൈക്കോളജിയും ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സൈക്കോളജി ബേസ്ഡ് ആയിട്ടും നമ്മളുടെ ആപ്ലിക്കേഷൻ ലെവലും ക്ലാസ് റൂം അല്ലെങ്കിൽ ഓരോരോ പദ്ധതികളെക്കുറിച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മളുടെ ഇന്റർവ്യൂ ബോർഡിന് എന്താണോ തോന്നുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡിനനുസരിച്ചേ വരുള്ളൂ എന്നാണ് നമുക്ക് ശരിക്കും പറയാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് ഒട്ടും ചോദി ചോദിക്കുവോ അല്ലെങ്കിൽ ഞാൻ പ്രിപ്പയർ ചെയ്യാതെ പോയ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറായിരുന്നു, അല്ലെങ്കിൽ കറണ്ട് അഫെയറിനെ കുറിച്ചായിരുന്നു. പക്ഷേ അവസാനമായി കഴിഞ്ഞപ്പോൾ ഒരു അധികം ഒന്നും ചോദിക്കുന്നില്ല എന്നുള്ള ഒരു ധൈര്യത്തിൽ ചോദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ അത് എന്തായാലും ചോദിച്ചില്ല. അടുത്ത നമ്മുടെ അന്വേഷിച്ച ആ ഒരു അന്നത്തെ ഇന്റർവ്യൂ ബോർഡിൽ ആരോടും ചോദിച്ചില്ല എന്ന് കരുതി നമുക്കിതിപ്പോൾ ഒന്നും അങ്ങനെ ചോദിക്കും അല്ലെങ്കിൽ ചോദിക്കില്ല എന്ന് നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. അപ്പം എന്തായാലും നമ്മൾ ഇനിയുള്ള ഒരു ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പാഠപുസ്തകത്തെ ഒന്ന് ഓടിച്ചു വിട്ട് നോക്കുക. അതായത് ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും എല്ലാ എല്ലാ ക്ലാസ്സിലെ എല്ലാ എന്തൊക്കെയാണ് വരുന്നത് എന്ന് അല്ലെങ്കിൽ ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് ഒന്ന് ഓടിച്ചു വിട്ട് നോക്കി വെക്കണം. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത് സൈക്കോളജി ഫിലോസഫി ഏരിയ പഠിക്കാൻ പറ്റുവാണെങ്കിൽ പഠിക്കണം. പിന്നെ പദ്ധതികൾ പദ്ധതികൾ ചോദിച്ചിട്ടുണ്ട്, മലയാളത്തിളക്കം അങ്ങനത്തെ പദ്ധതികളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ചോദിച്ച ചില പദ്ധതികളൊക്കെ നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇനി പഠിച്ചിട്ട് പോ ഇനി ഇനി ഇന്റർവ്യൂ ഉള്ളവർ പഠിച്ചിട്ട് പോകേണ്ടത്. പക്ഷെ അതിലെല്ലാം ഉപരി ഒറ്റ കാര്യമുള്ളൂ, ഒരിക്കലും നമുക്ക് ഇന്റർവ്യൂ ഇപ്പം എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറഞ്ഞൊരു ചോദ്യം എന്നോട് ചോദിച്ചു. അത് നമുക്ക് വേണേൽ പഠിച്ചിട്ട് പോയിടത്തുനിന്ന് കിട്ടി എന്ന് വേണം നമുക്ക് അവകാശപ്പെടാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പഠിച്ച് നമുക്ക് പറയാൻ പറ്റുന്ന മറുപടിയാണ്. അല്ലെങ്കിൽ വേറെ ചില ചോദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ പറയാനേ ഉള്ളൂ. ഇപ്പം എന്നോട് രാമാനുജനെ കുറിച്ചൊരു പ്രസംഗം പറയാൻ പറഞ്ഞു എന്നുള്ളത് വേറെ ഒരാൾക്ക് പോലും ചോദിക്കണമെന്നില്ല, അത് എന്നോട് മാത്രം ചോദിച്ച ഒരു ചോദ്യമായി ചോദ്യമായിട്ടാണ് എനിക്ക് തോന്നി. വേറെ ആരും അങ്ങനെ അങ്ങനെ ഒരു പ്രസംഗം പറയിപ്പിച്ചു എന്ന് ഞാൻ കേട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും നമുക്കൊരു ധൈര്യപൂർവ്വം ഇന്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പം എല്ലാവരും അങ്ങനെ നന്നായിട്ട് കോൺഫിഡൻറ്റോടു കൂടി തന്നെ ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്യുക, സെൽഫ് കോൺഫിഡൻസ് വളർത്തുക, നന്നായിട്ട് ഇന്റർവ്യൂവിനായിട്ട് എല്ലാവരും തയ്യാറാവുക.